സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ICDS Kochi അർബൻ 3 2023-24 മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് സേവനത്തിൽ നിന്നും വിരമിക്കുന്ന അംഗനവാടി പ്രവർത്തകർക്ക് വികാരനിർഭരമായ യാത്രയയപ്പും അനുമോദനവും മരട് EK Nayanar ഹാളിൽ വെച്ച് ICDS CDPO Shrimati Shubha K Nair ഉദ്ഘാടനം ചെയ്തു. അംഗനവാടിയിൽ നിന്നും സേവനം പൂർത്തിയാക്കിയ അംഗങ്ങളെ പൊന്നാട അണിയിച്ചും മെമ്മന്റോ നൽകിയും ആദരിച്ചു. ICDS Maradu സെന്ററിൽ നിന്നും സൂപ്പർവൈസറായി പ്രൊമോഷൻ ലഭിച്ച ബിന്ദുവിനെ ചടങ്ങിൽ ആദരിച്ചു. LLB ലഭിച്ച അംഗനവാടി പ്രവർത്തക ശ്രീമതി സാലിയുടെ മകൻ അവിൻ ജോണിനെയും യോഗം ആദരിച്ചു. അവിൻ ജോണിന്റെ അസാന്നിധ്യത്തിൽ മാതാവ് സാലി പുരസ്കാരം ഏറ്റുവാങ്ങി. തുടർന്ന് അംഗനവാടി പ്രവർത്തകർ അവതരിപ്പിച്ച കലാപരിപാടിയോടുകൂടി അനുമോദന സമ്മേളനം പര്യവസാനിച്ചു.
അമൃതമാകണേ പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.
നമ്മുടെ ICDS കുടുംബത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാണ് റിട്ടയർമെന്റ്. നിങ്ങൾക്കും അതെ, ഞങ്ങൾക്കും അതെ. എല്ലാ മാസവും ഏപ്രിൽ മാസത്തിൽ നമ്മൾ കാണാറുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ഏപ്രിലിൽ 31-നായിരുന്നു എല്ലാവരും റിട്ടയർ ചെയ്ത് നമ്മളെല്ലാവരുടെയും സങ്കടങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഓരോരുത്തരും നമുക്ക് ഇങ്ങോട്ട് വിരുന്ന് തരുന്നു, നിങ്ങൾ അങ്ങോട്ട് വിരുന്ന് കൊടുക്കുന്നു. ആകപ്പാടെ വിരുന്നിന്റെ മഴയായിരുന്നു. എന്നാൽ തന്നെയും നമ്മളെല്ലാവരും ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ വന്നപ്പോൾ തന്നെ ഏതോ ഒരു കല്യാണ വീട്ടിൽ വരുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ടായത്. ഇത്രയും നന്നായിട്ട് നിങ്ങളാരും കല്യാണത്തിന് പോലും പോകുമെന്ന് എനിക്ക് തോന്നാറില്ല. അത്രയും നന്നായിട്ട് ഒരുങ്ങി ഭയങ്കര സന്തോഷത്തോടു കൂടി. കാര്യം എന്താണെങ്കിലും നമ്മുടെ സഹപ്രവർത്തകര് നമ്മുടെ കൂടെ നിന്ന് പോകുമ്പോൾ, നാളെ നമ്മളും പോകുന്ന ആൾക്കാരാണ്, എന്നാലും അവർ പോകുമ്പോൾ അവരെ ഭയങ്കര സന്തോഷത്തോടു കൂടി യാത്രയയക്കുക. അവരുടെ മനസ്സിൽ നമ്മളോട് എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ മനസ്സിൽ നമ്മളോടെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതാകട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള സന്തോഷപരമായൊരു പ്രകടനം. ഇത് അംഗൻവാടി പ്രവർത്തക എന്ന് പറയുമ്പോൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇവിടെ പറയുകയാണെങ്കിൽ ഐസ ടീച്ചർ 40 വർഷം എന്ന് പറയുന്നു. 40 വർഷം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഫുൾ ആയുസും കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ യൗവന കാലഘട്ടം മുഴുവനും അംഗൻവാടി പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിച്ചവരാണ്. നമ്മുടെ സ്വന്തം കുട്ടികളെയോ ഒന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ സ്വന്തം കുട്ടികളെ നോക്കാതെ നമ്മൾ മറ്റുള്ളവരുടെ കുട്ടികളെ നോക്കുകയും അതുപോലെ തന്നെ ഏരിയയിലുള്ള ഗർഭിണികളെയും പാലൂട്ടുന്ന അമ്മമാരെയും കണ്ടെത്തി അവർക്ക് ബോധവൽക്കരണം. പറയാനൊന്നുമില്ല, ഈ ലോകത്തിൻ ഭൂമിയുടെ ഉള്ളിൽ എന്തൊക്കെ പരിപാടിയുണ്ടോ അതെല്ലാം അംഗനവാടി പ്രവർത്തകയുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അത് അവരുടെ കൂടെ കയ്യിൽ നിന്ന് പോകാത്ത ഒരു കാര്യങ്ങളുമില്ല. ഇത്രയും നാളത്തെ പ്രവർത്തനം കൊണ്ട് അവര് ഒരു നല്ലൊരു പേര് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഏരിയയിൽ നിങ്ങളൊരു ചെറിയൊരാളല്ല, വളരെ വലിയൊരാൾ തന്നെയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കടന്നു വരും നമ്മുടെ ഇടയിലേക്ക്. എല്ലാ വർഷവും നമ്മുടെ സഹപ്രവർത്തകരിൽ ഓരോരുത്തരായിട്ട് നമ്മെ വിട്ട് പോകുന്ന ഒരു ദിവസം. നമുക്കെപ്പോഴും അങ്ങനെ ഒരു ദിവസം നമുക്ക് സങ്കടത്തിൻ്റെ ദിവസമാണ്. എങ്കിൽ തന്നെയും അവരെ വളരെ ഏറ്റവും സന്തോഷത്തോടു കൂടി അവരെ പറഞ്ഞയക്കാനുള്ള നമ്മുടെ ഉത്സാഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടി. സുദീർഘവും സ്തുത്യർഹവുമായ സേവനം കാഴ്ചവെച്ചുകൊണ്ട് നമ്മളെ ഇവിടെ നിന്ന് വിരമിക്കുന്ന നമ്മുടെ അംഗൻവാടി പ്രവർത്തകർ 40 വർഷത്തിന് ശേഷം അംഗൻവാടി പ്രവർത്തനത്തെ പ്രവർത്തിച്ചതിന് ശേഷം മഹത്തായ 40 വർഷത്തിന് ശേഷം ഇവിടെ നിന്നും വിരമിക്കുന്ന നമ്മുടെ ലൈസ ടീച്ചർ, അതുപോലെ തന്നെ 20-ൽ പരം വർഷങ്ങൾ വർക്ക് ചെയ്ത് 25 വർഷത്തോളമായിട്ട് പ്രവർത്തിച്ചു വരുന്ന മറ്റ് നമ്മുടെ അംഗൻവാടി പ്രവർത്തകർ. അപ്പം നമുക്കറിയാം, നമ്മൾ ഒരു 40 വർഷത്തിന് മുമ്പ് നമ്മുടെ അംഗൻവാടി പ്രവർത്തനത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന്. 25 വർഷം മാത്രമായിട്ട് അംഗൻവാടി പ്രവർത്തനം നടത്തുന്ന എന്നെ പോലെയുള്ളവർക്ക് അന്നത്തെ അവസ്ഥ വളരെ വിഷമകരമായിരുന്നു. അപ്പോൾ പിന്നെ അതിലും 20 വർഷം മുമ്പ് അംഗൻവാടി പ്രവർത്തനത്തിലേക്ക് വന്നവരുടെ അവസ്ഥ അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം എൻ്റെയൊക്കെ ഒരു ഞാനൊക്കെ ഏകദേശം ഒരു ചെറുപ്രായത്തിൽ തന്നെ ഈ അംഗൻവാടി പ്രവർത്തനത്തിലേക്ക് വന്നതാണ്. അപ്പോഴും നമുക്ക് 25 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നമ്മൾ വലിയ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ അംഗൻവാടികൾ, പിന്നെ സ്മാർട്ടായിട്ടുള്ള അംഗൻവാടികളുണ്ട്. അത്തരമൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നതെങ്കിൽ തന്നെ നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അന്ന് റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിച്ച്, റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങിച്ച് പഴയ നമ്മുടെ നൂതൻ്റെ തിരിസ്റ്റവൊക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്തിരുന്നുണ്ട്.
നടത്തിയതാണ്. അന്ന് നമ്മൾ എല്ലാവരുടെയും സങ്കടങ്ങളും സന്തോഷങ്ങളും അനുഭവം പങ്കുവയ്ക്കലും എല്ലാം കേട്ടതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ എന്തായാലും നമ്മൾ ഇത്രയും ഈ ഒരു ചടങ്ങ് പല കാരണങ്ങൾ കൊണ്ടുമാണ് ഇത്രയും നീണ്ടുപോയത്. എങ്കിലും ഒരിക്കൽ കൂടെ ഇവരെല്ലാവരെയും ഒരിക്കൽ കൂടെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും 2023-24 വർഷം കൊച്ചി അർബൻ 3 ICDS പ്രൊജക്റ്റിൽ നിന്നും വിരമിച്ചു പോയ എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ നമ്മൾ രണ്ട് മൂന്ന് ചടങ്ങുകളാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാണ് നമ്മുടെ അംഗനവാടി പ്രവർത്തക എന്നുള്ള തസ്തികയിൽ നിന്നും സ്ഥാനക്കയറ്റം ലഭിച്ച് സൂപ്പർ വിമണായിട്ട് പോയ നമ്മുടെ ബിന്ദു ടീച്ചർ. അപ്പൊ ടീച്ചർക്ക് സൂപ്പർവൈസറായിട്ടല്ല, സൂപ്പർ വിമണായിട്ട് നല്ല രീതിയിൽ തിളങ്ങാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ 98-ാം നമ്പർ അംഗനവാടി വർക്കർ നമ്മുടെ സാലി ടീച്ചറുടെ മോൻ അഡ്വക്കേറ്റ് എവിൻ ജോണി, അദ്ദേഹത്തിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ICDS സർക്കാർ നടപ്പാക്കിയ പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും ജനകീയമായൊരു പദ്ധതിയാണ് ICDS എന്നുള്ള ഒരു മേഖല. അതിനെ ഇത്രയും പരിപോഷിപ്പിക്കപ്പെട്ടത് നമ്മുടെ സ്ത്രീകളുടെ കയ്യിലത് കിട്ടിയത് കൊണ്ടാണ്. കാരണം സൃഷ്ടിയിലെ ഏറ്റവും സാത്വികമായ ഒരു സൃഷ്ടിയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പൊ ആ സ്ത്രീയുടെ കയ്യിൽ ഒരു ജനകീയ പദ്ധതി എങ്ങനെ മോശമാകില്ല. പക്ഷെ നമ്മൾ കുറച്ചു പേരെങ്കിലുമൊക്കെ അതിൻ്റെതായ മഹത്വം അറിയാതെ തന്നെയാണ് യാത്ര തുടരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതിന് നല്ലൊരു സംഘാടകയായി, അധ്യാപികയായി, കൂട്ടുകാരിയായി, അങ്ങനെ പല വേഷങ്ങളിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. കർമ്മത്തിന്റെ മഹത്വം നിങ്ങൾ എന്തായാലും അറിയാതെ പോകരുത്. കർമ്മം ജന്മാന്തരങ്ങളിലേക്കുള്ള ഒരു യാത്രയും കൂടിയാണ്. വിശ്വസിക്കുന്നവർക്ക് ഒരുപക്ഷെ അതിൻ്റെ ആഴം, ഈ വാക്കിൻ്റെ ആഴം മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. എന്തായാലും ICDSനെ ഈ താങ്ങി നിൽക്കുന്ന ഈ കൈകളിൽ, ഈ ആയിരക്കണക്കിന് സ്ത്രീകളുടെ കൈകളിൽ ഇനിയും ICDS എന്ന പ്രസ്ഥാനം നിറഞ്ഞു നിൽക്കട്ടെ. അത് ഞാനിവിടെ ആശംസിക്കുകയാണ്.
ആദരവ് നടക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ മോനോട് പറഞ്ഞിരുന്നു. എൻ്റെ മോൻ പറഞ്ഞു, അമ്മേ ഒരു കുറച്ച് നാളത്തേക്ക് എനിക്ക് അങ്ങനെ അത്രയും സമയം വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് മോൻ വരാതിരുന്നത്. മോന് ഭയങ്കര സന്തോഷമുണ്ട്. അത് ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളെയും CDPയോടും നമ്മുടെ ടീച്ചേഴ്സിനോടും ഹെൽപ്പേഴ്സിനോടും പിന്നെ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഒപ്പം ആരൊക്കെ നിൽക്കുന്നുണ്ടോ അവരോടെല്ലാവരോടും നന്ദി പറയാൻ മോൻ എന്നോട് പറഞ്ഞാണ് വിട്ടത്. അപ്പം ഈ തന്ന ആദരവിന് ഞാൻ ദൈവത്തോടും ഓഫീസിലെ എല്ലാവരോടും എൻ്റെ സഹപ്രവർത്തകരോടും എല്ലാവരോടും ഞാൻ വളരെയധികം നന്ദി പറയുന്നു.
നമുക്ക് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെ വൈകിപ്പോയി എന്നുള്ള ഒരു ക്ഷമാർപ്പണം കൂടിയാണ് ഞാൻ ഇതിനോടൊപ്പം നടത്തുന്നത്. കാരണം നമുക്ക് ഇനിയെങ്കിലും അടുത്ത വർഷങ്ങളിൽ നമ്മളുടെ എന്നാണോ റിട്ടയർമെന്റ് ആ ദിവസം തന്നെ നമുക്ക് ഈ ഒരു പരിപാടി നടത്തി പോകാനായിട്ട് പറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ വിരമിക്കൽ ചടങ്ങ് അത് ശോഭനമാക്കാൻ വേണ്ടി ഇന്നിവിടെ എത്തിയ എല്ലാ പ്രവർത്തകർക്കും
ആശംസ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സെക്ടറിൽ, ഞങ്ങളുടെ മരട് സെക്ടറിൽ നിന്ന്, നമ്മുടെ പ്രോജക്റ്റിൽ നിന്നും ആദ്യമായിട്ട്, പ്രോജക്റ്റിൽ നിന്ന് നേരത്തെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, സെക്ടറിൽ ഏതായാലും ആദ്യമായിട്ടാണ് ഒരു വർക്കർ സൂപ്പർവൈസറായിട്ട് പോകുന്നത്. അത് നമുക്ക് എല്ലാ കാര്യത്തിനും നമ്മളോടൊപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പൊ ഡാൻസിനാണെങ്കിലും എന്തിനാണെങ്കിലും യോഗ, സാർ പറഞ്ഞ പോലെ യോഗ, അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ബിന്ദു ഇന്ന് സൂപ്പർവൈസറായി പോയപ്പോൾ വളരെ സന്തോഷമുണ്ടെങ്കിലും നമ്മളിൽ നിന്ന് മാറിയിട്ടില്ല. ഇപ്പോഴും ഞങ്ങളെപ്പോഴും എല്ലാ ദിവസവും വിളിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും, നമ്മളുടെ അംഗനവാടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പറയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ബിന്ദു ടീച്ചറിനെ ഈ വേദിയിൽ വെച്ച് ആശംസ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സായി ടീച്ചറിന് മോനും ഇവിടെ എത്താൻ പറ്റിയില്ല, വർക്കുമായി ബന്ധപ്പെട്ട് ഇന്ന് അവർക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നാ ടീച്ചർ പറഞ്ഞു. പകരം ടീച്ചർ തന്നെ ഇന്ന് ഈ വേദിയിൽ ഇരിക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എന്ന് വെച്ചാൽ ആ ഒരു മോൻ്റെ ഒരു ഇതിൽ ടീച്ചറിന് ആ വേദി പങ്കിടാൻ പറ്റുകയും ഒരു മോൻ്റെ ഇതിൽ അഭിമാനം കൊള്ളുവാനും സാധിച്ച ടീച്ചറിന്റെ മോന് വേണ്ടിയിട്ട് ടീച്ചറിനും എല്ലാവിധ ആശംസകളും നൽകുന്നു.
നമ്മളുടെ യാത്രയയപ്പ് വേളയാണ്. എന്തായാലും നമുക്ക് യാത്ര അയക്കാനുള്ള മനസ്സില്ല, മനസ്സുകൊണ്ട് വരുന്നില്ല. കാരണം പ്രത്യേകിച്ചും ഞങ്ങളുടെ ഒരു സെക്ടറിന്റെ കൂടുതൽ പ്രാതിനിധ്യം ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മൾ മാനസികമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്. എന്താണെങ്കിലും കരയില്ലെന്ന് ഉറപ്പിച്ച് തന്നെയാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കുന്നത്. എങ്കിലും ഈ ഒരു ദിവസം നമുക്ക് ഒരുപാട് ഒരുപാട് നമ്മളെല്ലാവരും കൂടുന്ന വേളകള്, പ്രത്യേകിച്ച് സെക്ടർ മീറ്റിങ്ങുകള്, അതിലെ ചെറിയ ചെറിയ തമാശകള്, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ തിരക്കുകളും നമ്മളുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് വളരെ പ്രശ്നങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. പിന്നെ ഉള്ളതാണ് നമുക്ക് നമ്മൾ കൂടുന്ന സെക്ടർ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് മീറ്റിങ്ങിൽ ചെറിയ ചെറിയ കുശല അന്വേഷണങ്ങളും.